മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും കുട്ടികൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. കാരണം നാളെ I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മത്സരം കൊച്ചിയിൽ നടക്കുകയാണ്. അവിടേക്കാണ് നമ്മുടെ കുട്ടികൾ, ഇരുപത്തിനാല് കുട്ടികളും അവരുടെ രക്ഷിതാക്കളും താരങ്ങളുടെ കൈപിടിച്ച് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. വലിയ ഗ്യാലറിയെ സാക്ഷിയാക്കി എല്ലാവരുടെയും കയ്യടി വാങ്ങിക്കൊണ്ട് ഇവർ നാളെ സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങും. അവരോടൊക്കെ സംസാരിച്ചതിൽ മനസ്സിലാക്കാൻ പറ്റിയത് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ് ഇതെന്നാണ്. കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ പലപ്പോഴും ടി വിയിൽ കണ്ടതും ഫോട്ടോസിൽ കണ്ടതും മാത്രമല്ലാണ്ട് താരങ്ങളൊക്കെ നേരിട്ട് കാണുന്ന പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷമായി അവർ കണക്കാക്കുന്ന സംഭവമാണ്. കൽപ്പറ്റയിൽ നിന്ന് പുറപ്പെടുന്ന അവർ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും അവിടെ എത്തും. തുടർന്ന് വൈകുന്നേരം സ്റ്റേഡിയത്തിലേക്ക് എത്തുകയും ബാക്കി കാര്യങ്ങളെല്ലാം അവിടുന്ന് പൂർത്തിയാക്കുകയും ചെയ്യും. I S എല്ലിൻ്റെ പതിനൊന്നാമത്തെ സീസണാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലാദ്യ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം പഞ്ചാബ് എഫ് സിക്കെതിരെയാണ്. ആ മത്സരത്തിനാണ് നമ്മുടെ കുട്ടികൾ വയനാട്ടിൽ നിന്ന് പോകുന്നത്.
I S എല്ലിൽ കൊച്ചിക്ക് ഞങ്ങൾ I S L കാണാൻ പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാൻ പോവുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ ഓരോ പ്ലെയറിൻ്റെ അടുത്തൊക്കെ പറയും, ഞങ്ങളിത് കാണാൻ വന്നതാണ്, പിന്നെ ഞങ്ങൾക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയും. പിന്നെ കളി കാണും, തിരിച്ച് വരും.